പിന്നെ കെ കരുണാകരനാണ് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് ശേഷം ആ ഒരു മാറ്റത്തിൻ്റെ പുരോഗതിയുടെ വെളിച്ചം ഏറ്റുവാങ്ങി മുന്നോട്ട് നടന്ന ആൾ പിണറായിയാണ്. അല്ല, കേരളയിൽ
കേരളത്തിന് പിന്നിൽ എന്തായിരുന്നു? ആ സംസ്ഥാനത്തിന് ഒട്ടേറെ കോടികൾ നഷ്ടപ്പെട്ടൊരു പദ്ധതിയാണ്.
എന്ത് കേരളയിൽ ഇവിടെ നിങ്ങൾ ഇടയ്ക്ക് ഞാൻ കോഴിക്കോട് നിന്ന് ഇടയ്ക്ക് തിരുവനന്തപുരത്ത് വരുന്ന ആളാണ്. അത്യാവശ്യം മോഡി മാമൻ്റെ മറ്റേ വണ്ടി ഉണ്ടല്ലോ, എന്താ വന്ദേഭാരത്, അതുള്ളതാണ് അദ്ദേഹത്തിന് സമയത്തിനൂടെ എത്തുന്നത്. പിണറായി ആണെങ്കിൽ ഉമ്മൻചാണ്ടി സാബല്ല, അറിയാലോ. ഞാനീ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് കുറച്ച് ഈഗോയുടെ ഒരു പ്രശ്നമുണ്ട്. മര്യാദയ്ക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം ചെയ്തു കൊടുക്കും.
അപ്പോൾ ഈ പാവങ്ങളുടെ അടുത്ത് ഈഗോ കാണിക്കുകയാണ്.
അതല്ല, അവരുടെ സമീപനമാണ് ആ പാവങ്ങൾ ട്രിഗർ ചെയ്യല്ലേ ചിലർ. ഏറ്റവും വലിയ വിമർശകനാണ് നമ്മുടെ ജയശങ്കർ, രാഷ്ട്രീയ നിരീക്ഷകൻ. അദ്ദേഹം പോലും പറയുന്നത് തുടർഭരണം അസംഭവ്യമല്ല എന്നാണ്. എന്താണ് ചോദിക്കുന്നത്? തുടർഭരണം ഇവിടെ പട്ടാള അട്ടിമറിന്നല്ലോ, ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ 80-ാം പിറന്നാളിനോടനുബന്ധിച്ച് Pinarayi Vijayan എന്ന നേതാവിനെയും ഭരണത്തലവനെയും ഒക്കെ വിലയിരുത്തി പോവുകയാണ് ടോക്കിംഗ് പോയിന്റ്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയാണ് ആ ചർച്ച തുടരുകയാണ്. ഇവിടെ നമ്മോടൊപ്പം അതിഥിയായി ഫക്രുദ്ദീൻ അലി, രാഷ്ട്രീയ നിരൂപകനും അധ്യാപകനുമായി അദ്ദേഹം തുടരുകയാണ്. ശ്രീ ഫക്രുദ്ദീനിലേക്ക് പോവുകയാണ് ചോദ്യങ്ങളുമായി. CPM-ൻ്റെ വളരെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ നമുക്കുണ്ട്, ഉണ്ടായിരുന്നു. AKG, EMS, അതുപോലെ തന്നെ ഒട്ടേറെ നേതാക്കൾ. നമുക്ക് പേര് എടുത്തു പറയാൻ സാധിക്കും. EMSൻ്റെ പേര് പറയാം, അതെ, EK Nayanar, VS Achuthanandan, ഇങ്ങനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒട്ടേറെ നേതാക്കൾ.
കാണാനായിട്ടുണ്ട് ലോക്കലായിട്ട്.
ആ നേതാക്കളുടെ കാലഘട്ടത്തെയാണ് അങ്ങ് പറഞ്ഞത് ഓഞ്ഞ പാർട്ടി എന്ന്. അത് എത്രത്തോളം അംഗീകരിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല.
ശരി, അത് ഔട്ട്. ഞാൻ പറഞ്ഞ ആ നേതാക്കന്മാരൊക്കെ സെൽഫ്ലെസ് നേതാക്കന്മാർ. ഞാൻ പറഞ്ഞത് ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന നേതാവാണ് EMS Namboodiripad. അദ്ദേഹത്തിന് എൻ്റെ കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അന്ന് കോൺഗ്രസ്സുകാർ ഫൈറ്റ് ചെയ്യുമ്പോൾ അവർക്കെതിരെ ഏകന എഴുതിയ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തെ എനിക്കിഷ്ടമാണ്. പക്ഷേ അത് സെൽഫ്ലെസ് ആയിരുന്ന നേതാവായിരുന്നു, നല്ലൊരു ബുദ്ധിജീവിയായിരുന്നു, നല്ല തർക്കികനായിരുന്നു. അദ്ദേഹം സമയത്ത് അദ്ദേഹമാണ് കേരളത്തെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. EMS and അതേ സൈഡ് ഉണ്ടായിരുന്നുള്ളൂ. കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ കേരളത്തിന് അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്നുള്ളതാണ്. ആദ്യ കാലഘട്ടത്തിൽ ഈ വിദ്യാഭ്യാസ രംഗത്തും ഈ പറയുന്ന ഭൂപരിഷ്കരണം അത് തന്നെ മര്യാദയ്ക്ക് നടപ്പിലാക്കിയിട്ടൊന്നുമില്ല. അത് അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, CPM അല്ല, അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് നടപ്പിലാക്കിയത്. പിന്നെ അച്യുതമേനോനാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അത് ആ രീതിയിലുമല്ല. പിന്നെയുള്ളത് സാക്ഷരതാ പ്രവർത്തനം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലീഡർ ഇവിടെ കൊണ്ടുവന്ന് ഈ കാലഘട്ടം നമ്മൾ കേരളത്തിൽ ഏതാണ്ട് സമ്പൂർണ്ണ സാക്ഷരത വരികയും ആളുകൾ കുട്ടികളെല്ലാം സ്കൂളിൽ പോവുകയും ചെയ്തു തുടങ്ങി. ആ സമയത്ത് ഇവിടെ വേണ്ട കൂടുതൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു, കൂടുതൽ ഫാക്ടറികളായിരുന്നു, കൂടുതൽ എനർജി സോഴ്സുകളായിരുന്നു. അതായത് അറ്റോമിക് എനർജി പോലുള്ള എനർജി സോഴ്സുകൾ നമ്മൾ ടാപ്പ് ചെയ്യേണ്ടിയിരുന്നു. ഇതൊന്നും ചെയ്തില്ല മാത്രമല്ല, ഏതെങ്കിലും ഗൾഫുകാരൻ വന്ന് ബസ് തുടങ്ങിക്കഴിഞ്ഞാൽ വരവേൽപ്പിലെ മോഹൻലാലിൻ്റെ അവസ്ഥയായിരുന്നു. വരവേൽപ്പിലെ മോഹൻലാലിൻ്റെ അവസ്ഥ ശ്രീനിവാസൻ്റെ അച്ഛൻ്റെ അവസ്ഥയാണ്. അതും കൂടി മനസ്സിലാക്കിയത് എല്ലാ സംഭവം നല്ല, അത് ഞാൻ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല, കണ്ണൂരാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ടി ഈ നാടിനെ പിന്നോട്ട്, ലീഡർ ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ലീഡറിനെ കരിങ്കാലി എന്ന് വിളിച്ചുകൊണ്ട് പിന്നോട്ട് വലിച്ചാണ്. ഞാനേ കാര്യം നിങ്ങൾക്ക് അറിയാം, കേരളത്തിൽ കെ കരുണാകരന് ശേഷം ഒരു പക്ഷേ ആദ്യകാലത്തെ EMS Achutha Menon ആ സമയം കഴിഞ്ഞാൽ പിന്നെ K കരുണാകരനാണ് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് ശേഷം ആ ഒരു മാറ്റത്തിൻ്റെ പുരോഗതിയുടെ വെളിച്ചം ഏറ്റുവാങ്ങി മുന്നോട്ട് നടന്ന ആൾ പിണറായിയാണ്.
ഓക്കെ, പുരോഗതിയുടെ വെളിച്ചം എന്ന് പറയുന്നത് ഓക്കെ, നമുക്ക് പറയാം. ഇപ്പോൾ ഈ ദേശീയപാതയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത് നൽകി, അതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതിയുടെ പ്രവർത്തനങ്ങളുമായി ശക്തമായി മുന്നോട്ട് പോയി, അതൊക്കെ വളരെ ഗെയിൽ പൈപ്പ് ലൈൻ്റെ പദ്ധതി.
മുന്നോട്ട് പോയി. അത് നമ്മളിപ്പം ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയും. ഉമ്മൻചാണ്ടി സാർ അതിന് വേണ്ടി നന്നായി പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മളതിൻ്റെ ശില്പി എന്ന് പറയുന്നത്. സത്യത്തിൽ ഉമ്മൻചാണ്ടി സാർ ഈ അദാനിയായിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡൽഹി പോയ സമയത്ത് സോണിയാഗാന്ധി ഓടിച്ചെന്നാണ് കേട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലുള്ള ആളുകൾ തന്നെ പറഞ്ഞതാണ്.
ഓക്കെ,
അദ്ദേഹമായിരുന്നെങ്കിൽ ഒരു പക്ഷേ സോണിയാഗാന്ധി ബ്ലോക്ക് ചെയ്യായിരുന്നു. LDF വന്നതുകൊണ്ടാണ്. അന്ന് ഞാൻ കേട്ടൊരു കാര്യമുണ്ട്, അദാനി ഉമ്മൻചാണ്ടിയും കൂടി ടൈപ്പായി, ഇനിയിപ്പോൾ അതുകൊണ്ട് കേരളം ഇനി ഉമ്മൻചാണ്ടി തന്നെ തുടർഭരണം നടത്തും. പിന്നെ ഞാൻ ആലോചിച്ചു, പിന്നെ പക്ഷേ തുടർഭരണം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, ഉമ്മൻചാണ്ടി സാർ വന്നിട്ട് ഈ പ്രൊജക്റ്റ് നടക്കില്ലായിരുന്നു. കാരണം സോണിയാഗാന്ധി സമ്മതിക്കണ്ടേ, അവർക്ക് അദാനിയെ കണ്ടുകൂടാ.
അല്ല, അന്ന് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ വിഴിഞ്ഞം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ വളരെ സെൽഫ്ലെസ് ആയിട്ട് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു.
അത് സെൽഫ്ലെസ് ആയിട്ട് ചെയ്തില്ല.
അത് അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല.
അത് ശശി തരൂരിനും പറയണ്ടേ,
അതെ അതെ, നമുക്കൊരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട്.
അതാ ഞാൻ പറഞ്ഞത്.
അതെ, ഓക്കെ.
പക്ഷേ എൻ്റെ പ്രോബ്ലം അതാണ് കിടക്കുന്നത്.
അല്ല, ഞാൻ പിണറായി വിജയൻ്റെ നേട്ടങ്ങളുടെ കാര്യത്തിൽ ഒക്കെയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രോജക്റ്റിൻ്റെ തുടർ കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി. അതുപോലെ തന്നെ ദേശീയപാത പദ്ധതിക്ക് വേണ്ടി പിന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അങ്ങനെ ഈ പദ്ധതികൾക്കൊക്കെ വേണ്ടി വളരെ നല്ല സപ്പോർട്ട് കേന്ദ്രത്തിന് കൊടുത്തു. ആ പദ്ധതികളൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇത് വേറെ പ്രശ്നമുണ്ട്. LDF ആണ് ഈ പ്രതിപക്ഷത്തെങ്കിലുണ്ടല്ലോ.
പക്ഷേ ഇത്തരത്തിലുള്ള പദ്ധതികൾക്കപ്പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ പദ്ധതികളുടെയൊക്കെ തന്നെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം വലിയ പദ്ധതികൾ, അതിന് പിന്നിൽ വലിയ പെർക്കുകൾ എന്നുള്ളതാണ്.
അയാൾക്ക് വെറുതെ ഇവിടെ കുറച്ച് ആളുകളുണ്ട് ഈ തിരുവനന്തപുരത്തും കോട്ടയത്തായിട്ട് കറങ്ങി നടക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യം വന്നാലും ഇവർ വിചാരിക്കും ഇതിനൊക്കെ പിന്നെ പൈസയാണ്. അങ്ങനെ ചിന്തിച്ച ലോകത്ത് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റുമോ? പിന്നെ അല്ല, കേരളയിൽ എന്തിന്
കേരളയിലുണ്ട്. കേരളത്തിന് പിന്നിൽ എന്തായിരുന്നു? ആ സംസ്ഥാനത്തിന് ഒട്ടേറെ കോടികൾ നഷ്ടപ്പെട്ടൊരു പദ്ധതിയാണ്.
എന്ത് കേരളയിൽ ഇവിടെ നിങ്ങൾ ഇടയ്ക്ക് ഞാൻ കോഴിക്കോട് നിന്ന് ഇടയ്ക്ക് തിരുവനന്തപുരത്ത് വരുന്ന ആളാണ്. അത്യാവശ്യം മോഡി മാമൻ്റെ മറ്റേ വണ്ടി ഉണ്ടല്ലോ, എന്താ വന്ദേഭാരത്, അതുള്ളതാണ് അത്യാവശ്യം സമയത്തിനൂടെ എത്തുന്നത്. ഈ നാട് മാറി നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെ അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോയി നോക്ക്. നിങ്ങൾ ഇവിടുന്ന് ആറ്റിങ്ങൽ വരെ അല്ലേ ഡ്രൈവ് ചെയ്യുള്ളൂ, അല്ലെ പോത്തൻകോട് വരെ? ഞാൻ കോഴിക്കോട് വരെ ഡ്രൈവ് ചെയ്യാറുണ്ട്. ഈ സത്യത്തിലൊരു 7 മണിക്കൂറിൻ്റെ എത്തുന്ന സ്ഥലം നമ്മൾ 12 മണിക്കൂറിൻ്റെ എത്തുക. അപ്പോൾ ഇവിടെ നല്ല റോഡുകൾ വേണം, നല്ല ഗതാഗത സംവിധാനം വേണം. ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഡസ്ട്രിയൊക്കെ ഇവിടെ വരണമെങ്കിൽ എന്ത് ചെയ്യണം?
മാറണം കാര്യങ്ങൾ.
മാറണം. ആ
അതെ, ശരിയാണ്, എനിക്കതേ അഭിപ്രായമുണ്ട്. കാരണം മാറണം. പക്ഷേ ഓരോ പദ്ധതിയും നടപ്പിലാക്കുന്നതിന് മുൻപുള്ള എന്താണ് അതിൻ്റെ പഠനങ്ങൾ കൃത്യമായി നടത്തിയിരുന്നു എങ്കിൽ നമുക്ക് ഇത്രയും കോടികൾ നഷ്ടമാവില്ലായിരുന്നു. ആ പദ്ധതി വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിനെ ഏറ്റവും പ്രാക്ടിക്കലായി ഏറ്റവും അനുയോജ്യമായ രീതിയിൽ നടപ്പിലാക്കുക.
പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ, കേന്ദ്രം നമ്മുടെ അനുവാദം കൊടുക്കാത്തതുകൊണ്ടല്ലേ.
കേന്ദ്രം വെറുതെ അനുവാദം കൊടുക്കാതിരിക്കില്ലല്ലോ.
അതവർ അത് രാഷ്ട്രീയത്തിൻ്റെ പുറത്ത് തൽക്കാലം. പിന്നെ അവർക്ക് വേറെ എന്തെങ്കിലും താല്പര്യമുണ്ടോ കേന്ദ്രത്തിന്? അതുകൊണ്ടായിരിക്കും. അല്ല അനുവാദം കൊടുത്ത് എന്താ പ്രശ്നം?
അല്ല, ഈ
അല്ല, കേന്ദ്രത്തിന് ഇടയ്ക്ക് പറഞ്ഞ് ഉപേക്ഷിച്ചിട്ടില്ല, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നത് എന്തുകൊണ്ടാണ്? വേണം എന്നവർക്കും അറിയാം. പിന്നെ വേറെ എന്തോ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടോ, നടക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. പിന്നെ വേറെ ജപ്പാൻ എന്താ, ജപ്പാൻ ഈ പറയുന്നതിൻ്റെ അതിൽ പിന്നെ ഫണ്ട് കിട്ടും. കാരണം അവിടെ ഈ വണ്ടികളൊന്നും ഉപയോഗിക്കുന്നില്ല. നിങ്ങളിപ്പം ഉപയോഗിക്കുന്ന ഈ കണ്ണട ഉൾപ്പെടെയുള്ള സകല ടെക്നോളജി ഒന്ന് ഈ സായിപ്പ് അല്ലെ കണ്ണ് ഇറങ്ങിയ സായിപ്പ്, അത് ജപ്പാൻകാരെ ഇവർ കണ്ടുപിടിച്ചാണ്. അവിടെ ചിലപ്പോൾ ഓൾറെഡി എല്ലാം പിന്നെ എന്താ പറയുക, സാച്ചുറേഷൻ പോയിന്റ് എത്തിയിട്ടുണ്ടാവും. നമ്മളിപ്പോഴും വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ സാച്ചുറേഷൻ പോയിന്റിൽ അവർ എത്തിക്കഴിഞ്ഞ സാധനം അവിടെ ചിലപ്പോൾ ഫ്രീ ആയി കിടക്കുന്നുണ്ടാവും. അത് നമുക്ക് ചിലപ്പോൾ അവർ തരും. അതിനെന്താ കാര്യം? അത് ടെക്നോളജി നിങ്ങൾക്ക് അവിടെ നിന്ന് മേടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ KL ഉണ്ടാക്കാൻ പറ്റുമോ?
ഓക്കെ, ഞാൻ ടെക്നോളജിയുടെ കാര്യമല്ല പറഞ്ഞത്, ടെക്നോളജി വന്നോട്ടെ, പക്ഷേ ആ ടെക്നോളജി എവിടെ നടപ്പിലാക്കണം എന്നുള്ളത് സംബന്ധിച്ച് ജനങ്ങളുടെ ഒരാളുടെ വീട്ടിലേക്ക്, അയാളുടെ അടുക്കളയിലേക്ക്, അയാളുടെ തിരുമുറ്റത്തേക്ക്, അയാളുടെ കിടപ്പുമുറിയിലേക്കൊക്കെ കടന്നു ചെന്ന് അവരെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് എറിഞ്ഞ് അവിടെ ഈ മഞ്ഞക്കല്ലുകൾ നാട്ടുകയാണ് ചെയ്തത് സർക്കാർ.
ആ
വളരെ കാടത്തം ആണ് അവിടെ അന്ന് കണ്ടത്. ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല.
അല്ല, ഇതിൻ്റെ ഒരു കാര്യത്തിലുള്ളൂ, അത് കുറച്ചൊരു ധൃതി കാണിച്ചു. എന്തൊരു ചെറിയൊരു, എനിക്ക് തോന്നുന്നു മൂപ്പർക്ക് ചെറിയൊരു ഈഗോയുടെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ അവിടെ കണ്ടൊരു ഒരു കുറ്റം എന്ന് പറയുന്നത് മൂപ്പര് കുറച്ച് ഈഗോയുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കണ്ട് ഈഗോയിസ്റ്റിക്, അതുകൊണ്ട് എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഞങ്ങൾ ചെയ്തേ അടങ്ങുമെന്നുള്ളൊരു, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് ഈ ടേം കഴിയുന്നതിന് മുമ്പ് ചെയ്യണമെന്നുള്ളൊരു ധൃതി ഉണ്ടായിരുന്നു. അത് വേണ്ടായിരുന്നു. കുറച്ചുകൂടി കൺസെൻസസ് ഒക്കെ ഉണ്ടാക്കി. പക്ഷേ എത്ര കൺസെൻസസ് ഉണ്ടാക്കിയാലും ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരവർ വീടൊന്നും ഒഴിയില്ല. വളരെ അപൂർവമായിട്ട് സംഭവിക്കാറുള്ളൂ. പക്ഷേ കുറച്ചും കൂടി അവർക്ക് നല്ലൊരു പെർക്കൊക്കെ കൊടുത്തിട്ട് ചെയ്യാമായിരുന്നു. ഉദാഹരണമായിട്ട് നമ്മളിപ്പം ഈ വയൽക്കിളികളെ സമരം നടന്നല്ലോ, ഇപ്പോൾ അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ. മാത്രമല്ല അവിടെ ഭൂമിക്ക് ഭയങ്കര വില. ഒറ്റ ആ വയൽ ആ ഇതുണ്ടല്ലോ, ആ സ്ട്രിപ്പ് വന്നുകൊണ്ട് മാത്രം കോടീശ്വരന്മാരെ ആളുകളുണ്ട് തളിപ്പറമ്പിലൊക്കെ,
ഓക്കെ, പക്ഷേ ഇവിടെ
CPM-മാരുണ്ട്.
അല്ല, ഇവിടെ ഈ ഈ ഈ ഒരു പാതയുടെ പേരിൽ ഒട്ടേറെ പേരുടെ പുരയിടങ്ങൾ അല്ലെങ്കിൽ അതായത് പറമ്പുകൾ, വസ്തു ക്രയവിക്രയം ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഓരോരുത്തർ എന്താണ് ഒരു 10 സെൻറ്റ് കൊണ്ട് കൊടുത്ത് പണയം വയ്ക്കുക അല്ലെങ്കിൽ വിറ്റിട്ടോ ഒക്കെയാണ് അവരുടെ മക്കളുടെ വിവാഹം നടത്തുന്നതും.
അതാ ഉണ്ണിമുകുന്ദൻ്റെ മറ്റേ സിനിമ അല്ലേ?
അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അവിടെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകളെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേയേറെ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളെ നേരിട്ട്, സാധാരണക്കാരനെ നേരിട്ട് ബാധിക്കുന്ന കുറേ വിഷയങ്ങളിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് പറയുമ്പോൾ പോലും ഒട്ടേറെ ഫയലുകൾ ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. അതിൽ വേഗത്തിൽ തീർപ്പാക്കാൻ സാധിക്കുന്നില്ല. അത് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേടന് കിട്ടിയ പരിഗണന ബിന്ദുവിന് കിട്ടിയില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. ഈ ഇടത് സർക്കാർ ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്. അതും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏത് സ്ത്രീക്കും ഭയപ്പാടില്ലാതെ കയറി ചെല്ലാൻ സാധിക്കുന്ന ഒരിടമായിരിക്കണം പോലീസ് സ്റ്റേഷൻ എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടത്. അദ്ദേഹമാണ് ഈ വകുപ്പിന് നേതൃത്വം നൽകുന്നത്. പോലീസ്, നമ്മൾ പോലീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പോലീസിന് ഒട്ടേറെ പരാതികൾ അല്ലെങ്കിൽ വീഴ്ചകൾ സംഭവിച്ചു. അവർക്കെതിരെ ഒട്ടേറെ പരാതികൾ ഉയർന്നു വന്ന ഒരു ടേം കൂടിയായിരുന്നു ഇത്.
അല്ല, രണ്ട് ഒന്ന് മൂപ്പര് പഠിച്ചോന്നല്ലല്ലോ എല്ലാം പെർഫെക്റ്റായി തീർക്കാൻ. ലോകത്തൊരു ഭരണാധികാരിക്ക് എല്ലാം പെർഫെക്റ്റായി തീർക്കാൻ പറ്റിയിട്ടില്ല. അലക്സാണ്ടറിനോ അതല്ലേ ജവഹർലാൽ നെഹ്റുവിനോ ചർച്ചിലിനോ ഒന്നും തന്നെ സ്വാഭാവിക പ്രശ്നങ്ങളുണ്ടാവും. എന്തുകൊണ്ടാണ് പ്ലാനിങ് ആവശ്യമായിട്ട് വരുന്നത്? റിസോഴ്സസ് കുറവാണ്, ആവശ്യങ്ങൾ കൂടുതലായിരിക്കും. അപ്പോൾ പ്ലാനിങ് വേണം. ആ പ്രശ്നം അദ്ദേഹം നേരിടുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ ഈ പോലീസ് അട്രോസിറ്റീസ്, ഇത് ഈ സ്ഥലം ഏറ്റെടുക്കലായിട്ട് ബന്ധപ്പെട്ട് അത് കുറച്ചും കൂടി. പക്ഷേ നമ്മളവിടെ പ്രതിപക്ഷം ഉണ്ടല്ലോ, ഭരണപക്ഷം എന്ത് ചെയ്താലും അവരെ എതിർത്തുകൊണ്ടിരിക്കും. കാരണം വെച്ചാൽ അവർ സ്കോർ ചെയ്തു അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ അവർ ഈ രാഷ്ട്രീയം കളിക്കുന്നതുകൊണ്ട് ഇതൊക്കെ പലപ്പോഴും വലിയ പ്രശ്നമായി. ഈ പാവം ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. ഇപ്പോൾ ഉദാഹരണമായിട്ട് നെടുമങ്ങാട് രാജപാത ഉണ്ടല്ലോ, നെടുമങ്ങാട് വേറൂക്കട, അതിപ്പോൾ നന്നാക്കുന്നുണ്ട്. അവിടെ സ്ഥലമെടുപ്പ് എടുപ്പ് നടന്നിട്ടുണ്ട്. ഒരു പ്രശ്നമില്ല. എത്ര ആളുകളാണ് വീട് പോയത്, പക്ഷെ അവർക്കെല്ലാം നല്ല കോമ്പൻസേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കുത്തിത്തിരിപ്പായിട്ട് രാഷ്ട്രീയക്കാർ ഇറങ്ങിയില്ല. ഈ എതിർ രാഷ്ട്രീയ പാർട്ടികൾ കുറച്ച് നക്സലൈറ്റുകളുണ്ട്, ഒരു പണിയില്ലാതെ അവിടെ നടക്കുന്നത്, കുറച്ച് ഇസ്ലാമിസ്റ്റുകളുണ്ട്. ഇവന്മാരാണ് കുത്തിത്തിരിപ്പ് തുടക്കം. ഇവന്മാർ എന്തൊരു ചാൻസ് ഇട്ട് നോക്കി, ഇവന്മാർക്കൊക്കെ ഫണ്ട് എവിടെ നിന്ന് എന്ന് തന്നെ ആദ്യം അന്വേഷിക്കണം. അല്ല ചൈനക്കാരനോ അമേരിക്കക്കാരനാണോ ഫണ്ട് കൊടുക്കുന്നത്? അപ്പോൾ എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആലോചിക്കുക. അങ്ങനെ അവർ പ്രശ്നം ഉണ്ടാക്കി. പിന്നെ നിങ്ങൾ മീഡിയ ഏറ്റെടുക്കും. നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് കുറച്ച് കൂടുതലാണ് കേരളത്തിലെ മീഡിയക്കാർക്ക്.
പല വിഷയങ്ങളിലും മീഡിയ നിലവിൽ വന്നതുകൊണ്ടാണ്
നിങ്ങൾ ഏറ്റെടുക്കും. നിങ്ങൾ ഏറ്റെടുക്കൊണ്ട് പിന്നെ അവിടെ നമ്മൾ പ്രതിപക്ഷം ഇനി ഞങ്ങൾ പോയിട്ടില്ലേ ശരിയാവില്ല എന്ന് വെച്ചാൽ അവരും ഏറ്റെടുക്കും. അതോട് കൂടിയിട്ടാണ് ഈ പാവങ്ങൾക്ക് അടിയും കിട്ടും, അവർ പ്രത്യേക കോമ്പൻസേഷൻ കിട്ടില്ല. ഇപ്പോൾ ഗവൺമെൻറ് നിയമം ഉണ്ടാക്കി ഏറ്റെടുക്കണമെന്ന് ചോദിച്ചാൽ ഏറ്റെടുത്തത് തന്നെയാണ്. അതിനുള്ള പവർ നമ്മുടെ ഗവൺമെൻറ്റുകൾക്കുണ്ട്, ഭരണഘടന അനുസൃതമായിട്ട് തന്നെ ഗവൺമെൻറ്റുകൾക്കുണ്ട്. അപ്പോൾ പരമാവധി ആഘാതം ഈ പറഞ്ഞ ജനങ്ങൾക്ക് ഇല്ലാതെ നോക്കുക എന്നുള്ളതാണ്. അത് പറ്റുകയും ചെയ്യും. നല്ല കാശൊക്കെ കൊടുത്താൽ നല്ല രീതിയിൽ പുനരധിവസിപ്പിക്കാം. ഇത് ടൈം ബൗണ്ടഡായി പെട്ടെന്ന് തീർക്കാൻ ശ്രമിക്കും. പ്രതിപക്ഷം അതിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും കേന്ദ്രം അവിടെയും ചവിട്ടി ഇവിടെയും ചവിട്ടി കളിച്ചുകൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്.
കേന്ദ്രത്തിന് കൃത്യമായി കണക്ക് കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു.
കണക്ക് കൊടുത്തതൊക്കെ അവർ പറയുന്നതല്ലേ, അത് എനിക്ക് തോന്നില്ല. അത് കൃത്യമായിട്ട് ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷേ ധൃതി ഉണ്ടായെന്ന് മാത്രമാണ് എനിക്കതൊരു കംപ്ലൈൻറ്റ്. കേന്ദ്രം എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ പിണറായി അങ്ങ് സ്കോർ ചെയ്യണ്ട, നമുക്ക് ആവശ്യമുള്ള വിഴിഞ്ഞം അല്ലെങ്കിൽ പൈപ്പ് ലൈൻ അതൊക്കെ നമുക്ക് കൂടി ആവശ്യമുള്ളതാണ്. ബാക്കി പിണറായിക്ക് മാത്രം ഗുണം കിട്ടുന്നത് അങ്ങനെ വേണ്ട എന്നുള്ള ചിന്താഗതി ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഈ പോലീസ് സ്റ്റേഷൻ, നിങ്ങൾ നമ്പർ 1 എന്നൊരു സിനിമ ഉണ്ടോ? കഴിഞ്ഞ പിണറായി ഗവൺമെൻറ് അവസാനം വന്നിറങ്ങിയ സിനിമയാണ്. അതിൽ അദ്ദേഹം തന്നെയാണ്, അറിയാലോ, മമ്മൂക്കാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. അതിൽ ഇതേപോലെ സീനുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട സീൻ ഇതാണ്. ഒരു കുട്ടീനെ ഒരു പൈസക്കാരൻ കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിലെത്തുന്നു.
അതെ അതെ.
അവിടെ മുഖ്യമന്ത്രി തന്നെ പോയിട്ട് ആ കുട്ടീനെ അവിടെ നിന്ന് മോചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. പിറ്റേന്ന് എനിക്ക് ശ്രദ്ധയിൽ വന്നിട്ടുണ്ടായി. പക്ഷേ ഞാൻ നിങ്ങളൊരു കാര്യം പറഞ്ഞുതരാം, മറ്റ് പല പ്രദേശങ്ങളിൽ വെച്ച് നമ്മളെ പോലീസ് സ്റ്റേഷനുകൾ എത്രയോ ഭേദമാണ്. നമ്മുടെ കേരളത്തിലെ പോലീസുകാർ എത്രയോ ഭേദമാണ്, വളരെ ഫ്രണ്ട്ലിയാണ്. പക്ഷേ ഇപ്പോഴും ഒരു സാധാരണക്കാരൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എന്നാൽ പ്രത്യേകിച്ച് ഒരു പരിഗണന, പ്രത്യേകിച്ച് ഒരു എന്താ പറയുക സപ്പോർട്ടൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഒരു കുറ്റവും കൂടി അവരുടെ മേൽ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുറ്റം ആരോപിച്ച കുറച്ച് പവർഫുള്ളായ ആളുകളാണെങ്കിൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇത് UP-യിലൊന്നാണ്, ഇതല്ല, മനസ്സിലായില്ലേ?
അല്ല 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 ഫക്രുദ്ദീൻ, വേറൊന്ന് അങ്ങനെയാണെന്ന് ഓക്കെ ഓക്കെ, പോലീസിൻ്റെ സംഭവം ഞാൻ സമ്മതിക്കും
അല്ല ഇങ്ങനെ ചില അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അല്ല ഉണ്ടാവുന്നുണ്ട്. അത് തീർക്കാൻ സമഗ്രമായിട്ട് എന്തെങ്കിലും ഒരു പദ്ധതി വേണം.
വേണം, അതാണ് കാരണം. പക്ഷേ വേറൊന്ന്, മുഖ്യമന്ത്രിയുടെ തൊട്ട് മുന്നിൽ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒട്ടേറെ സമരങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്ന് സാധാരണക്കാർ പോലും പറഞ്ഞ ഒരു സമരം, അതായത് CPOമാരുടെ സമരം, ഈ പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരം, ഇതൊന്നും തന്നെ
ആശാവർക്കന്മാരുടെ സമയത്ത് ഇത്ര ആശാവർക്കന്മാരുണ്ട്, ബാക്കിയെല്ലാവരും പണിയെടുക്കുന്നുണ്ടല്ലോ, ഒരു കുറച്ച് പേരല്ലേ ഉള്ളൂ.
ആ പ്രശ്നം പരിഹരിക്കുമായിരിക്കും, പരിഹരിക്കുമെന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. പക്ഷേ ആ സമരത്തെ എത്ര പേര് അതിന് പിന്നിൽ ഒരു ഈ പറയുന്നതിൻ്റെ മാതിരി ട്രിഗർ ചെയ്യുന്നൊരു എലിമെൻ്റ് ഉണ്ട്. പ്രത്യേക അവർ ഈ പറയുന്ന ചെറിയ എല്ലാ വിഷയങ്ങളും എടുത്തുകൊണ്ടിട്ട് ഒരു സമരം എന്നത് വെറുതെ ഉണ്ടാവുന്നതല്ല. ഒരു സമരം തുടങ്ങാൻ എങ്ങനെ അവസാനിക്കും എന്നും കൂടി പ്ലാൻ ചെയ്യണം. അതാണ് ഉത്തരവാദിത്തമുള്ള നേതാക്കന്മാർ ചെയ്യേണ്ടത്. അത് നിങ്ങളൊരു സമരം ഉണ്ടാക്കിയിട്ട് പാവങ്ങൾ കുറേ വെയിൽ കൊണ്ടിച്ചിട്ട് കാര്യമില്ല, ഈ വെയിൽ കൊള്ളിപ്പിച്ചിട്ട് കാര്യമില്ല. അതാണ് ഈ ആശാമാര സമരത്തിന് നടക്കുന്നത്. ഇവർക്ക് എങ്ങനെ അവസാനിപ്പിക്കണം എന്നറിയില്ല. പിണറായി ആണെങ്കിൽ ഉമ്മൻചാണ്ടി സാബല്ല, അറിയാലോ. ഞാനീ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് കുറച്ച് ഈഗോയുടെ ഒരു പ്രശ്നമുണ്ട്. മര്യാദയ്ക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം ചെയ്തു കൊടുക്കും.
അപ്പോൾ ഈ പാവങ്ങളുടെ അടുത്ത് ഈഗോ കാണിക്കുകയാണ്.
അതല്ല, അവരുടെ സമീപനമാണ് ആ പാവങ്ങൾ ട്രിഗർ ചെയ്യല്ലേ, ചിലർ ട്രിഗർ ചെയ്യുന്നതാണ് പ്രശ്നം. അവിടെ ഞാൻ പറഞ്ഞ ഭൂരിപക്ഷം ആളുകളും ആശാവർക്കന്മാരുടെ സമരത്തിലില്ലല്ലോ ഇപ്പോൾ. പിന്നെ അത് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടി ഇടപെട്ടൊരു വിഷയമാണ്, അതിൻ്റെ കോംപ്ലിക്കേഷൻ ആണ്.
പക്ഷേ എത്ര നാൾ അവരിവിടെ ഇരിക്കും? പാവങ്ങളാണ്, എത്ര നാൾ അവരിവിടെ ഇരിക്കും എന്നുള്ളൊരു വിഷയമുണ്ട്.
അല്ല അല്ല, അതെന്നെയാണ് ചോദിച്ചത്. ഈ ഒരു സമരം നിങ്ങൾ തുടങ്ങുമ്പോൾ അത് അവസാനിപ്പിക്കുന്ന എങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യാം? മഹാത്മാഗാന്ധിജി എല്ലാ സമരങ്ങളും എങ്ങനെ അവസാനിപ്പിക്കണം എന്ന് ആലോചിച്ചിട്ടാണ് തുടങ്ങിയത്. കൈവിട്ട് തോന്നുന്നു മൂപ്പര് ഈ സമരം 3 സമരം മൂപ്പര് നടത്തിയത്. കൈവിട്ട് തോന്നുന്ന സമയത്ത്
ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും കീഴിലല്ല അവർ സമരം ചെയ്തത് എന്നുള്ളൊരു വിഷയമുണ്ട്.
അതൊക്കെ അതിന് പിന്നിൽ ട്രിഗർ ചെയ്യുന്ന എലിമെൻ്റ് ഉണ്ട്. രാഷ്ട്രീയ പാർട്ടി ഇല്ലെങ്കിൽ പോലും പിന്നിൽ ട്രിഗർ ചെയ്യുന്ന ചില ബുദ്ധിഗന്ധങ്ങളുണ്ട്. അവർ ചിലപ്പോൾ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കാം, അതൊക്കെ ശരിയാണ്. ചില ആളുകൾ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. ഇത്തരം ബുദ്ധിജീവികൾ ഓൾ ഇന്ത്യ തരത്തിൽ ചില ആളുകൾക്ക് വേറെ ചില ആളുകളെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അതൊരു വാസ്തവമാണ് എന്ന് വിചാരിച്ച് എല്ലാവരും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം പക്ഷേ ഞാൻ പറയുന്നത് നമ്മളെ ഈഗോകൾക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ഈഗോകൾക്കൊപ്പം വളർന്നിട്ട് കുറച്ചുകൂടി
പക്ഷേ അത് അത് അദ്ദേഹം ഒന്ന് ഇറങ്ങിച്ചെന്ന് ആ ഒരു വിഷയം പരിഹരിച്ചിരുന്നുവെങ്കിൽ
പക്ഷേ അദ്ദേഹത്തിൻ്റെ രീതി അങ്ങനെയല്ല, അതാണ് പ്രശ്നം. ചില ശീലങ്ങളുണ്ട്, ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ഈഗോ ഉള്ള ഒരാളാണ്.
അതാണ് ആ ഒരു ഈഗോ ഫാക്ടറും അങ്ങനെ അവിടെ കിടപ്പുണ്ട്. ഓക്കെ, മറ്റൊന്ന്, ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഞാൻ
ഒന്ന് രണ്ട് വിഷയം
അപ്പോൾ അതാ ഞാൻ പറഞ്ഞു, ഈഗോ എന്ന് വെച്ചാൽ മനുഷ്യന് വല്ലാത്തൊരു വലിയ ഫാക്ടറാണ്. ഞാൻ പലപ്പോഴും ചിലപ്പോൾ ലിയോനെ കണ്ടാൽ ഞാൻ ചിലപ്പോൾ ഉണ്ടില്ലെന്ന് വരും. കാരണം ലിയോ രണ്ട് തവണ ലിയോനെ ഹായ് വന്ന് ലിയോ മൈൻഡ് ചെയ്ത്, ലിയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും I don't care. അപ്പം അങ്ങനെയുള്ള ഞാൻ പിണറായി കുറ്റപ്പെടുത്തുന്നതിൽ അത് കാര്യമില്ല.
അല്ല അല്ല അത് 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 എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ വേറൊന്ന്, മറ്റൊന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള
എല്ലാവരും അങ്ങനെയൊന്നല്ല. അന്തയ്ക്ക് വിളിച്ചാൽ പോലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പോയി കാലുപിടിക്കുന്ന ആളുകളുണ്ട്.
അല്ല അല്ല, രണ്ട് കാര്യം കൂടി ഞാൻ പറയാം.
അതൊരു
ഒന്ന്, മറ്റു വകുപ്പുകളിൽ ഇടപെടുന്നു. അത് ചിലപ്പോൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നു എല്ലാ വകുപ്പുകളും നേരെ ചെയ്തു പോകാനാണ്. പക്ഷേ എതിർക്കുന്നവർ പറയുന്നത് മറ്റ് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുടെ അധികാരത്തിൽ ഇടപെടുന്നു. മറ്റൊന്ന്, മരുമകനായിട്ടുള്ള മന്ത്രിയെ മുഹമ്മദ് റിയാസിനെ ഒട്ടേറെ പ്രൊജക്റ്റ് ചെയ്യാൻ അവസരം കൊടുക്കുന്നു. എല്ലാ പോസ്റ്ററുകളിലും അമ്മായിയച്ഛൻ്റെയും മരുമകൻ്റെയും തലയാണ് എന്നുള്ള വിമർശനം വളരെ ഇതാണ്. ഈ സ്മാർട്ട് സിറ്റി, സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദവും ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ചെയ്തതിനും ചെയ്യാത്തതിനും ഒക്കെ തന്നെ ക്രെഡിറ്റ് ആവശ്യപ്പെട്ട് മുന്നോട്ട് വരുമ്പോൾ അത് വിമർശിക്കപ്പെടുകയും അത് പാർട്ടിക്കുള്ളിൽ തന്നെ അസ്വാരസ്യങ്ങൾക്കിടയാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു അസ്വാരസ്യം ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ് ഈ മരുമകൻ്റെ വിഷയത്തിൽ.
ആകെ നിങ്ങൾ കുറേ ആളുകൾ പ്രത്യാശിക്കുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. അതിൽ ഒന്നാമത്തെ കാര്യം റിയാസിനെ സംബന്ധിച്ച് റിയാസ് പുതിയ കാലഘട്ടത്തിലെ നേതാവാണ്. പുതിയ കാലഘട്ടത്തെ പറ്റി കൃത്യമായി മാഡം ചിന്താ ജെറോം നിർവചിച്ചിട്ടുണ്ട്. ഇത് സെൽഫികളുടെ കാലഘട്ടമാണ്.
നിങ്ങളെ മോനോട് ചോദിച്ചാൽ മതി. അവർ കാണുന്ന ഈ പറഞ്ഞ ചാനലോ ന്യൂസോ അവർ നോക്കിയില്ല, അവർ സെൽഫി റീൽസൊക്കെ നോക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ് കൊള്ളാം, റിയാസ് കൊള്ളാം, റിയാസ് കൊണ്ടാൽ ആർക്കാ ഗുണം? അത് പിണറായി ഈ ഗവൺമെൻറ് കൂടിയാണ് അതിൻ്റെ ഗുണം. ഈ ഗവൺമെൻറ് തന്നാൽ ആർക്കാ അതിൻ്റെ ഗുണം? നാട്ടുകാർക്കാണ് അതിൻ്റെ ഗുണം. അപ്പോൾ അത് ടാപ്പ് ചെയ്യുന്നതെന്നുള്ളൂ. ഒന്ന്, റിയാസാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ആരൊക്കെ ചെയ്തിട്ടില്ല? ഈ ഭരണം പോകുന്നതിന് മുമ്പ് എയർപോർട്ടിൻ്റെ ഉദ്ഘാടനം നടത്തുക, മെട്രോയുടെ ഉദ്ഘാടനം ഉമ്മൻചാണ്ടി സാറും ചെയ്തില്ലേ? ഉമ്മൻചാണ്ടി സാറിന് എന്തോ ഒരു അവാർഡ് കിട്ടി UN-ൽ, അത് വലിയ സംഭവമായി കോൺഗ്രസ്സുകാരും കൊണ്ടാടിയില്ലേ? പിന്നെ രണ്ട്, റിയാസ് മാത്രമാണോ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെക്കുന്നത്? രാജൻ വെക്കുന്നില്ലേ?
പക്ഷേ അല്ല
എല്ലാവരും വെക്കുന്നുണ്ട്. പ്രസാദും രാജനും ഒക്കെ എന്ന് വെച്ചാൽ വളരെ,
ഉമ്മൻചാണ്ടി എന്ന് അത്തരത്തിൽ പിറകെ നടന്നിട്ടില്ല. ഒരു അവാർഡിൻ്റെയോ അല്ലെങ്കിൽ എന്തിൻ്റെയും ഒന്നിനും പിറകെ നടന്നിട്ടില്ല.
അതെനിക്കറിയാം. അദ്ദേഹത്തിന് UN award, അദ്ദേഹത്തിന് UN award കിട്ടിയിരുന്നു. അത് അവാർഡാണോ അല്ലെന്ന് അന്ന് വിവാദം ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷൻ സമയത്ത് ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ സമയത്ത് ഈ മാതിരി ഫോട്ടോ വെച്ചിട്ടുമുണ്ട്. ഓരോ പ്രോഗ്രാം നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോട്ടോ വെച്ചിട്ടുമുണ്ട്. അതിനെന്താണ് കുഴപ്പം? അതങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ ഈ മന്ത്രിസഭയിൽ വളരെ ഡൗൺ ടു എർത്ത് എന്ന് പറയാവുന്ന രണ്ട് ഒന്ന് രാജൻ, ഒന്ന് പ്രസാദ്. ഇവരെപ്പറ്റി വ്യക്തിപരമായിട്ട് നമുക്കിഷ്ടം അനിഷ്ടമൊന്നല്ല പ്രശ്നം. അവർ വളരെ ഡൗൺ ടു എർത്ത്. പണ്ട് സുനിൽകുമാറിനെ കൊണ്ട് അറിയില്ലേ, ആണ് നേതാക്കന്മാരാണ്. അവരൊക്കെ പോസ്റ്ററിൽ അവരുടെ വകുപ്പുകളായാലും പിണറായിൻ്റെ ഫോട്ടോയും പിന്നെ അവരുടെ ഫോട്ടോയും വെക്കുന്നുണ്ടല്ലോ. അവിടെ റിയാസിൻ്റെ ഫോട്ടോ അല്ലല്ലോ, രാജൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ പ്രസാദിൻ്റെ ഫോട്ടോ, പിണറായിൻ്റെ ഫോട്ടോ അല്ലേ ഉള്ളത്. അതെന്താ നിങ്ങൾ കാണാത്തത്? രണ്ട്, മറ്റ് വകുപ്പുകൾ ഇടപെടുന്നു. നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിൽ നിങ്ങളുടെ കംപ്ലയിൻറ്റ് എന്തായിരുന്നു? നിങ്ങളെ കംപ്ലയിൻറ്റ് എന്ന് വെച്ചാൽ ഘടക കക്ഷികൾ അവരുടെ വകുപ്പുകൾ സാമ്രാജ്യങ്ങളായി കൈമാറുന്നു, മുഖ്യമന്ത്രിക്ക് ഒരു സേവുമില്ല. പക്ഷേ ആ പറഞ്ഞ് നിങ്ങൾ തന്നെ പറയുന്നു മുഖ്യമന്ത്രി എല്ലാം ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നതുകൊണ്ട് കൈ കടത്തുന്നു. നിങ്ങൾ ഏടെ ഒരു സ്ഥലത്ത് നിൽക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാതെ എന്തെന്നത്?
അല്ല, ഓക്കെ, അപ്പോൾ അവിടെ എത്തി നിൽക്കുകയാണ് നമ്മൾ. ഓക്കെ, നമുക്ക് യോജിക്കാനും തർക്കിക്കാനും ഒക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഉണ്ട് ഈ ഒരു വിഷയത്തിൽ. നമ്മുടെ പൊതുസമൂഹത്തിലും അത്തരത്തിൽ തന്നെ ഉണ്ടാകും. എങ്കിലും കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ചർച്ച വയ്ക്കാൻ സാധിച്ചു. അതൊക്കെ തന്നെ അഭിപ്രായം പറയാനും സാധിച്ചു. ഈ അഭിപ്രായം പറഞ്ഞ് തർക്കിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ എവിടെയും അവസാനിക്കില്ല. എന്തായാലും ഇതാണ് ഒരു പൊതുവിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്
ഈ അഭിപ്രായത്തിൽ ഒറ്റ കാര്യമുള്ളൂ, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഒരു ഫീൽ ഗുഡ് അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് തുടർഭരണം വന്നത്. അതുകൊണ്ടാണ് ഈ Pinarayi Vijayan എന്നുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ഏറ്റവും വലിയ വിമർശകനാണ് നമ്മുടെ ജയശങ്കർ, രാഷ്ട്രീയ നിരീക്ഷകൻ. അദ്ദേഹം പോലും പറയുന്നത് തുടർഭരണം അസംഭവ്യമല്ല എന്നാണ്. എന്താണ് ചോദിക്കുന്നത്? തുടർഭരണം ഇവിടെ പട്ടാള അട്ടിമറിന്നല്ലോ, ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, ആ മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, എന്തായാലും ജനങ്ങൾ വിലയിരുത്തട്ടെ.
അതാണ്.
ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. വീണ്ടും അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി അവതരിപ്പിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം മറ്റൊരാൾ ആര് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ആളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ഫേസ് എന്ന രീതിയിൽ അദ്ദേഹം തന്നെയാണ്.
ഓക്കെ, ഇനിയിപ്പോൾ അദ്ദേഹത്തെ 80 ആയി എന്ന് പറഞ്ഞ് എതിർക്കുന്നവരോട് ചിലപ്പോൾ മറുപടി പറയാനുണ്ടാവും, മുഖ്യമന്ത്രിയായി VS Achuthanandan വന്നത് 82-ാം വയസ്സിലാണെന്ന്.
അല്ല, അതെ അതത്രയേ ഉള്ളൂ.
അപ്പോൾ
ഈ പ്രായം എന്ന് വെച്ചാൽ ഒരു ഫാക്ടർ എന്ന് വെച്ചാൽ ഈ പ്രായത്തിൻ്റെ ഫാക്ടർ പൊതുവേ നമ്മൾ കൊണ്ടുവരുന്നത് വെച്ചാൽ പുതിയ പിള്ളേർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ DYFIക്കാർ പിള്ളേർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് NGO യൂണിയൻ്റെ ആളുകൾ വിരമിച്ചേ പറ്റുള്ളൂ. ഈ മുഖ്യമന്ത്രി പോസ്റ്റൊന്നും നമ്മളങ്ങനെ ഈ പറഞ്ഞതിൻ്റെ മാതിരി ആളുകൾ ജോലി കൊടുക്കാൻ വേണ്ടി വെക്കേണ്ട പോസ്റ്റല്ലല്ലോ.
പക്ഷേ എന്നാലും വിമർശനങ്ങൾ ഉയർന്ന ഒരു വഴിയുണ്ട്. പാർട്ടിയിലാണെങ്കിൽ തന്നെയും സർക്കാരിനെ നയിക്കുന്ന കാര്യത്തിലാണെങ്കിൽ തന്നെയും അധികാരത്തിലിരിക്കുന്ന കാര്യത്തിലാണെങ്കിൽ തന്നെയും പിണറായി വിജയന് മാത്രമായി കുറേയേറെ എക്സംഷനുകൾ കിട്ടുന്നു.
അത് നിങ്ങൾ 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 അല്ല അല്ല നിങ്ങൾ മുമ്പ് വന്നൊരു കാര്യമുണ്ടല്ലോ.
അപ്പോൾ Pinarayi is equal to party എന്നുള്ള
പണ്ട് കണാരാട്ടം ഉണ്ടായിരുന്നു, വർക്കിച്ചായൻ ഉണ്ടായിരുന്നു, ഗുരുദാസൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവിടെ ഒരു പിണറായി ഉള്ളൂ. അത് സമശീർഷനായ ആരുമില്ല. അതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും എന്തായാലും അത്തരത്തിലുള്ള മറുവാദങ്ങളൊക്കെ ഉന്നയിക്കാൻ ഒരുപാട് എളുപ്പമാണെങ്കിലും അതത്ര ജനങ്ങൾക്ക് ബോധ്യമാകുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.
അതായത് നിങ്ങൾ ഈ പത്രക്കാർ പറഞ്ഞ് ജനങ്ങൾക്ക് ബോധ്യമാകുന്നില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്.
ഓക്കെ
ഈ ഞാനുൾപ്പെടെ ആളുകൾ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരാളാണ് നരേന്ദ്രമോദി. അദ്ദേഹം പത്രമാണ്. അത് നമ്മളെ ബോധ്യമല്ല, ജനങ്ങളുടെ ബോധ്യം.
ഓക്കെ,
അതാണ് കാര്യം.
തീർച്ചയായിട്ടും ആ ജനങ്ങൾക്ക് തന്നെയാണ് നമുക്ക് വിട്ടുകൊടുക്കേണ്ടത് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ.
അതെ,
കടുംപിടുത്തം ഒന്നിനും ഒരു പരിഹാരമല്ല. ഇനിയിപ്പോൾ ജനങ്ങൾ തന്നെ നിശ്ചയിക്കട്ടെ. Pinarayi Vijayan എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക്
നിങ്ങളെ പത്രക്കാരെ പ്രശ്നം എന്താ? നിങ്ങളൊരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് യൂറോപ്യൻ എന്താണ് ഈ പ്രബുദ്ധതയുടെ ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം കേരളത്തിലെത്തിയത് ഒരു 40 തൊട്ടിട്ട് 70 വരെയുള്ള കാലഘട്ടത്തിലാണ്. നിങ്ങളുടെ ധാർമ്മിക ബോധവും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും ആ കാലഘട്ടത്തിൽ നിൽക്കുകയാണ്. അതിൻ്റെ പ്രശ്നം അതാണ് പ്രശ്നം.
കാലഹരണപ്പെട്ടു.
CPM-നെ Pinarayi രക്ഷപ്പെടുത്തും, നിങ്ങളിപ്പോൾ ആര് രക്ഷപ്പെടുത്തും? ഈ അരുൺകുമാർ രക്ഷപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നാടകമായി പോകുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം. അവരാണല്ലോ തീരുമാനിക്കേണ്ടത് ശരിയും തെറ്റും. അവരുടെ ബോധ്യമാണ് വലുത്. അവരാണ് വിധിയെഴുത്ത് നടത്തേണ്ടവർ. ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അവർ വിധിയെഴുത്ത് നടത്താൻ പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരിക്കൽ കൂടി പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.